എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദ്രവ്യപ്പാറയിലാണ്. ദ്രവ്യപ്പാ ദ്രവ്യപാറ കീഴടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ ആയാലും നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത വീഡിയോ തന്നെയായിരിക്കും. ദ്രവ്യപാറ കീഴടക്കിയിരിക്കും. നമ്മൾ ആദ്യം ഈ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യം ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം കാണിച്ചിട്ട് നമ്മൾ പാറയിലോട്ട് തന്നെ പോവാം. ചെറിയൊരു കേവ് പോലെയാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ക്ഷേത്രം ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ എടുക്കുന്നില്ല. അത് നമ്മൾ ചെറിയൊരു കേവ് പോലെ, കേവെന്ന് പറഞ്ഞാൽ ചെറിയൊരു വിടവാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ പാറയോട്ട് തന്നെ നേരിട്ട് പോകുന്നത്. ദ്രവ്യപാറയിൽ കയറി പോകുന്ന ഒരു വഴിയാണിത്. ഈ മരത്തിൻ്റെ സൈഡിൽ കൂടിയാണ് പോവാറ്, മറ്റൊരു വഴിയില്ല ഇത് കയറി പോകാൻ. അതുപോലെ കയറി പോകുമ്പോൾ കഴിഞ്ഞ ഒരു ബോർഡ് കാണാം. മാർത്താണ്ഡവർമ്മയെ ഒളിപ്പിക്കുവാനായി ആദിവാസികൾ കെട്ടിയ ആദ്യ സൂചനാ പടവുകളാണിത്. ഇത് തകർന്ന് കിടക്കായിരുന്നു, ഇവിടെ ചരിഞ്ഞ് കിടക്കായിരുന്നു. നമുക്കത് നേരെ തന്നെ വെക്കാം. ആരോ തട്ടിയിട്ടാണ് നമ്മൾ നേരെ വെച്ചിട്ടുണ്ട്. നമ്മളത് കീഴടക്കാൻ പോവുകയാണ്. നിങ്ങളിത് ഈ വീഡിയോ അവസാനം വരെ കാണണം. BLUE VALLEY ഇതിനേക്കാൾ പുതിയൊരു വീഡിയോയുമായി നമ്മൾ ഇനിയും വരും. നമ്മൾ എന്തായാലും കീഴടക്കിയിരിക്കും. എട്ട് വിട്ടി പിള്ളമാരെ ഭയന്ന് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പാറയാണ് ഈ ദ്രവ്യപാറ. മാർത്താണ്ഡവർമ്മയെ സഹായിച്ചത് ഇവിടെയുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇതുപോലുള്ള സ്റ്റെപ്പുകൾ കൊത്തി അത് ചവിട്ടിയാണ് മുകളിലോട്ട് കയറാറുള്ളത്. എന്തായാലും നമുക്കൊന്ന് കയറിയേക്കാം. ഞാൻ കുറെ കയറിപ്പോയായിരുന്നു. കയറിപ്പോയിട്ട് കയറ് കെട്ടിയിട്ടുണ്ട്. കയറ് കെട്ടിയിട്ടാണ് മോനെ ഞാൻ താഴെ ഇറക്കിയത്. അതായത് കയറ് കെട്ടിയെന്ന് വെച്ചാൽ എനിക്കൊരു എളുപ്പത്തിന് വേണ്ടി കയറ് കെട്ടിയിട്ട് മോനെ സുരക്ഷിതമായിട്ട് ആ ഒരു മരത്തിൽ ചുവട്ടി ഇരുത്തേക്കാണ്. ഇനി നമുക്ക് കയറിപ്പോയി നോക്കാം. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആർക്കും ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഈ ദ്രവ്യപാറ. നല്ല കുത്തുകയറ്റമാണ്, സൂക്ഷിച്ച് കയറുക. റിസ്ക് അവർക്ക് മാത്രം ഉത്തര ഉത്തരവാദിത്തമുള്ളത്. അതുപോലെ ഇവിടെയെങ്ങും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം ഈ പാറ കയറുക. ഏതുവരെ പോകാമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാലും ആവുന്ന ദൂരം വരെ ഞാൻ പോകും. ശ്രമിച്ചു നോക്കാം. പിന്നെ ഈ കാണുന്ന ഒരു ചെറിയൊരു ആൽമരം, അതിന് മീതെയാണ് ഇത്തിരി റിസ്ക് കൂടുതലായിട്ടുള്ളത്. ഇവിടെ നിന്നാൽ മറ്റ് വ്യൂ കാണിക്കുന്നില്ല, ടോപ്പ് ചെന്നിട്ട് കാണിക്കാം. ഞാൻ എൻ്റെ ക്യാമറ ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കട്ടെ. ഇനിയാണ് അഡ്വഞ്ചറായിട്ടുള്ള കയറ്റം. ഇവിടുത്തെ മണ്ണ് ചവിട്ടി കൊണ്ട് കാല് തട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ ആരോ കയറും കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കയറ് ഇത് ഞാൻ കെട്ടിയതല്ല, ആരോ കെട്ടിയതാണ്. ഈ കയറ് ഞാൻ കൊണ്ടുവന്നതാണ്. എന്തിനെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉപകരിക്കുമല്ലോ. എന്തായാലും ഞാൻ കയറാൻ പോവുകയാണ്. എന്തായാലും കുറച്ച് കയറി. അപ്പം ഇവിടെ ഞാൻ കയറ് കുരുക്കിട്ടെന്നാൽ കയറൊന്ന് ഇളക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. കയറ് ഇളക്കട്ടെ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ കാൽഭാഗം വരെ എത്തിയെന്ന് തോന്നുന്നു. അതുപോലെ ഈ കയറ് ഫാൻസിൻ്റെ ലൂപ്പിലും കൂടെ കെട്ടാം. ഇതാ ഇവിടെയാണ് ഞാൻ കെട്ടി വെച്ചത്. ഇങ്ങനെ ഇതഴിച്ചെടുത്ത് ഇവിടെ നിന്നുള്ള ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇത് റിസ്ക് ആണെങ്കിലും ഈ കയറുന്ന ഇവിടെ കയറുന്ന കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ വീഡിയോയിൽ എന്തോ ഒന്ന് കുറഞ്ഞിരിക്കും. ഇവിടുത്തെ ആഴം കണ്ടില്ലേ, ഭയങ്കര ആഴമാണ്, ഭയങ്കര കൊക്കയുമാണ്. അവരവരെ റിസ്ക് മാ റിസ്കിൽ മാത്രം ഇവിടെ കയറാൻ വന്നാൽ മതി. എന്തായാലും ഞാൻ ഇവിടെ കയറാൻ തന്നെ തീരുമാനിച്ചു. മുമ്പോട്ട് തന്നെ പോകാൻ പോണു. എൻ്റെ ക്യാമറ കവർ പുറകോട്ടിരിക്കട്ടെ. എന്തായാലും ഇങ്ങനെ കവന്ന് കിടന്നുകൊണ്ടൊക്കെ കയറത്തുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും കയറുക തന്നെ. ഇതിന് മുകളിലോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ കാണുന്നതൊക്കെ ആ രക്ഷപ്പെട്ട്. ആ കാണുന്നത് കൊണ്ടകെട്ടി മലയോ കുനിച്ചി മലയോ അതെ അതൊക്കെയാണ് ആ കാണുന്നതിൽ. ഇവിടെ വന്നപ്പം പറഞ്ഞറിവേ ഉള്ളൂ, എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. കയറിലെന്തോ കുരുങ്ങി. അങ്ങനെ ക്യാമറ എടുത്ത് അങ്ങനെ അടുത്ത കയറ്റം കയറാം. എന്തായാലും ഇവിടെ കയറി, ഇവിടെയും കയറി. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യൂ തന്നെയാണ് കേട്ടോ. ഇവിടത്തേക്ക് ആഴമെന്ന് പറയാൻ നമുക്ക് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കത്തില്ല, അത്രയ്ക്കും വലിയ കുഴി തന്നെയാണ്. ആ കാണുന്ന നെയ്യാർ ഡാമിൻ്റെ ഭാഗം, വെള്ളം കെട്ടി കിടക്കുന്ന ഭാഗമാണ്, ക്യാച്ച്മെൻറ്റ് ഏരിയയാണ്. ഈ പാറയുടെ മറു വശമാണ് കേട്ടോ. എന്തായാലും വലിയൊരു അനുഭവം തന്നെയാണ്. റീൽസിലെ കണ്ട ആ ഒരു ഭാഗം ഇതാണ്. ആ ഒരു പള്ളി, അവിടെ ഒരു പാറക്വാറി, അതൊക്കെയാണ് കാണിച്ചത് റീൽസിലെ കാണിച്ചുള്ളത്. ആരോ ഒരാൾ കയറി വീടിട്ടുണ്ടായിരുന്നു. അതിഭയങ്കരമായ ഒരു കയറ്റമാണെന്നും ജീവന അപകടമാണെന്നും. അങ്ങനെയൊന്നുമില്ല. എനിക്ക് കയറാമെങ്കിൽ നിങ്ങൾക്ക് ആർക്കും കയറാം. ഇത്രയും റിസ്ക് ആണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ആർക്കും കയറാൻ വയ്യാതെയോ ഒന്നുമില്ല. ഇവിടെ ഒരു കേവ് പോലെ എന്താണെന്ന് നോക്കാം. കയറഴിച്ച് കയർ കയറിൻ്റെ കുറച്ച് ഭാഗം അങ്ങോട്ടിടാം, എന്നിട്ട് തൂങ്ങി ഇറങ്ങാം. ഇതിവിടെ കിടക്കട്ടെ, ഞാൻ പതുക്കെ ഇറങ്ങാം. ഈ കുഴിയിലോട്ട് ഇറങ്ങുന്നത്. ഇവിടെ ഇറങ്ങി മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയത് പോലെ ഒരു സ്ഥലം. വല്ല കാട്ടുമൃഗങ്ങളെ കാണുമെന്നറിയില്ല, ആ ഒരു പേടിയേ ഉള്ളൂ. നോക്കാം, ഈ പാറയുടെ മറ്റൊരു വശമാണ് കേട്ടോ. അടിപൊളി. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇവിടെ വന്ന് കാണാം, കാണണം. കാരണം അഡ്വഞ്ചർ ആക്ടിവിറ്റി ഉള്ളവർക്ക് മാത്രമേ ഇവിടെ വരാൻ പറ്റൂ, ഇവിടെ കയറാനും പറ്റൂ. എന്തായാലും ഞാൻ ഈ മല കീഴടക്കിയിരിക്കുന്നു, ഈ ദ്രവ്യപാറ കീഴടക്കി. എന്നെ ഒരുപാട് ആകർഷിച്ച മലയാണ് കേട്ടോ ആ മല. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, എന്തോ എന്നറിയില്ല, വല്ലാത്തൊരു ജിജ്ഞാസ, അത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി. ഇനി തിരിച്ചിറങ്ങുക എന്ന് വെച്ചാൽ ഒരു പണി തന്നെയാണ്. അപ്പോഴടുത്ത ഇനി ഇറക്കമാണ്. കയറ്റത്തിനേക്കാൾ ഭയങ്കരമെന്നാണ് പറയുന്നത്. വലിയ ഡയലോഗൊന്നും അടിക്കുന്നില്ല എങ്കിലും ഇനി അടുത്ത ഇറങ്ങുക. കയറി വന്ന വഴി ഏതാന്ന് പോലും അറിയാൻ വയ്യ. അങ്ങനെ ദ്രവ്യപാറ ഞാൻ കീഴടക്കിയിട്ടുണ്ട്. കയറി ഇനി മുകൾ ഭാഗം എല്ലായിടത്തും പോയി കണ്ടിട്ടുണ്ട്. പിന്നെ കാണാനില്ലാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു നീരുറവുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കടുത്ത വേനലായതുകൊണ്ട് അത് കാണാൻ പറ്റിയിട്ടില്ല. അല്ലാതെ ഇനി ഇതിൻ്റെ മുകളിൽ കാണാനൊന്നും ബാക്കിയില്ല. ഒരു ക്യാബ് പോലെ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്, അവിടെയും ഒന്നുമില്ല. ഇനി തിരിച്ചിറങ്ങ ഇറങ്ങുകയാണ്. അങ്ങനെ ഞാനും ദ്രവ്യപാറ കീഴടക്കി. BLUE VALLEY ഇവിടെ പുതിയ കിടിലൻ എപ്പിസോഡുമായി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ സൈൻ അപ്പ്.